പിന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു ഇന്റർവ്യൂ നടത്തുകയാണ്. അപ്പോൾ ആ പെൺകുട്ടി പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയക്കാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുസ്ലിങ്ങളായ ആളുകളെ, മുസ്ലിം വിഭാഗത്തിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കുക, എന്നിട്ട് അവരിൽ നിന്ന് എന്തെങ്കിലും പിന്നെ ആ ഒരു മതത്തിൽ നിന്നോ അല്ലെങ്കിൽ ആ മതത്തിലത്തെ ആളുകളിൽ നിന്ന് എന്തെങ്കിലും ഒരു കുറ്റം കിട്ടുകയാണെങ്കിൽ, ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടെങ്കിൽ അതിനെ ഹൈലൈറ്റ് ചെയ്ത് തമ്പ്നെയിൽ കൊടുത്ത് അതിനെ വീഡിയോ ആക്കുക എന്നതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് ഷാഫി. ടോക്സ് വിത്ത് ഷാഫിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം, കഴിഞ്ഞ ദിവസം മമ്മു എന്ന ഒരു കൊച്ചുകുട്ടിയുമായി ഒരു ഇന്റർവ്യൂ നടന്നായിരുന്നു. അതിൽ പറഞ്ഞ പല കാര്യങ്ങളും സമൂഹത്തിൽ ഷെയർ ചെയ്യാൻ പറ്റാത്തതാണ്. പക്ഷെ ഒരു ഉളുപ്പുമില്ലാതെ ചോദ്യം ചോദിക്കുകയും അത് സമൂഹത്തിൽ ഒരുപാട് പേരുടെ വിമർശനങ്ങൾക്കിടയാക്കിയപ്പോൾ ആ ഇന്റർവ്യൂ ചെയ്യുന്ന പെണ്ണ് മാപ്പ് പറഞ്ഞ് വീഡിയോ ചെയ്തായിരുന്നു. ഒരു ഇന്റർവ്യൂ എങ്ങനെ ചെയ്യണം എന്ന് പോലും അറിയാതെ സമൂഹത്തിനെ തെറ്റിലേക്ക് നയിക്കുന്ന ഒരു ഉപകാരവുമില്ലാത്ത വീഡിയോകളാണ് ഒട്ടുമിക്ക ചാനലുകളിലും ഇന്ന് നടത്തുന്നത്. കാരണം അവരുടെ ഉപജീവന മാർഗം അതായതുകൊണ്ട് തന്നെ മാക്സിമം റീച്ച് കൊടുക്കുക എന്നതായിരിക്കും അവർക്ക് കിട്ടുന്ന നിർദ്ദേശം. അതിനുവേണ്ടി എന്ത് വൃത്തികെട്ട ചോദ്യം ചോദിക്കുകയും അവർക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് വീണ്ടും വീണ്ടും ചോദ്യം ചോദിച്ച് എന്തെങ്കിലുമൊക്കെ സെക്സ് ടോക്ക് പറയിപ്പിക്കുക, അതിന്റെ കൂടെ മുസ്ലിം വിരോധം കൂടെ ഉണ്ടെങ്കിൽ ഡബിൾ ബോണസ് ആയിരിക്കും. അങ്ങനെ വിചാരിച്ച പോലെ തന്നെ ആ വീഡിയോ വൈറലാവുകയും അതിലെ ചില പരാമർശങ്ങൾ വിവാദങ്ങൾക്കിടയാക്കിയപ്പോൾ ഇന്റർവ്യൂ ചെയ്ത പെണ്ണ് മാപ്പ് പറഞ്ഞ ഒരു വീഡിയോ ചെയ്തു. ഇത് തന്നെയായിരുന്നു അവരുടെയും ലക്ഷ്യം. കാരണം മാക്സിമം വീഡിയോ റീച്ച് ആക്കുക എന്നതായിരുന്നു. അതിനുശേഷം ഒരു മാപ്പും കൂടി പറഞ്ഞു വന്നാൽ അതോടുകൂടി അവരുടെ കടമ കഴിഞ്ഞു. പിന്നെ അടുത്ത ഇന്റർവ്യൂ, അങ്ങനെ അങ്ങനെ അതും ആളുകൾ മറക്കും. അതിന്റെ കൂടെ മുസ്ലിം വിരോധം മദ്രസയിൽ പഠിപ്പിക്കുന്നത് ഉസ്താദുമാർ അടിച്ചാണ് പഠിപ്പിക്കുന്നത്, ഒരു ദയമില്ലാതെ കൊച്ചുകുട്ടികൾ ആണെന്നോർക്കാതെ അതിരാവിലെ തന്നെ അടിച്ചാണ് എഴുന്നേൽപ്പിക്കുന്നത്. ഇത് കിട്ടാൻ വേണ്ടിയിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം അവർക്ക് ഇത് കിട്ടിയെങ്കിൽ മാത്രമേ അവരുടെ പള്ളയും വീർക്കുകയുള്ളൂ. എക്സ് മുസ്ലിം എന്ന പേരിൽ ഒരുപാട് മുസ്ലിം വിരോധികൾ ഇങ്ങനെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി പ്രതീക്ഷിച്ചിരിപ്പുണ്ട്. എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ കൂടി പറയാൻ വന്നത്, ഉസ്താദുമാരുടെയും മുസ്ലിം സമുദായത്തെയും എതിർത്ത് വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് തെറ്റാണ്, അത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കുറ്റം പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹിന്ദു സഹോദരി രംഗത്ത് വന്നു. വളരെ സത്യസന്ധമായി അവർ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. ധന്യ എന്നറിയപ്പെടുന്ന ആ ചേച്ചിക്ക് 1000 അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എന്തായാലും സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന വർഗീയ വിഷയങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള വെളിച്ചങ്ങൾ കടന്നു വരുമ്പോഴാണ് മാനവികതയും മതമൈത്രിയും ഒക്കെ ഉണ്ടാവുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ ആ ഇന്റർവ്യൂ ചെയ്യുന്ന പെണ്ണ് മമ്മു എന്ന് പറയുന്ന ആ തൊപ്പിയോടൊപ്പം നടക്കുന്ന അവനെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൽ ഉസ്താദുമാരെ കുറിച്ചും ദർസിനെ കുറിച്ചൊക്കെ തെറ്റായ രീതിയിലാണ് അവൻ പറയുന്നത്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
പറയുന്നത്. ആ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ വെക്കുന്നുണ്ട്, അതൊന്ന് കാണാം.
എണീക്കുന്നു നീ സുബൈക്ക് എണീക്കലുണ്ടാ?
എത്ര മണിക്ക് എണീക്കല്?
സുബൈ ബാക്കി എപ്പോഴാണോ അതനുസരിച്ച് എണീക്കും. ചിലപ്പോ 4:30-ക്ക് എണീക്കും.
അല്ല, അങ്ങനല്ല, സുബൈക്ക് മുമ്പ് തഹജ്ജുദിന്റെ മുമ്പ് എണീക്കലുണ്ടോ?
തഹജ്ജുദിന് മുന്നേ ചില സമയത്ത് എണീക്കുന്ന സമയത്ത് തഹജ്ജുദ് നിസ്കരിക്കും, ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ആണെങ്കിൽ.
അതായത് നമ്മളിപ്പോ 5:30 നിസ്കാരാണെങ്കിൽ നമ്മളെ 4:30-ക്കേ വിളിക്കൂ. അതും 4:30-ക്ക് വിളിക്കുന്നത് എങ്ങനെയാ? ഓക്കെ മോനെ എണീക്കുന്ന പറഞ്ഞാല് വിളിപ്പിക്കുക.
ഉം.
ഫസ്റ്റ് തന്നെ ചൂരലിനെ കൊണ്ട് അവരടിയാ.
ഓ, അതാണ് അലാറം. ഉം.
അതാണ് അലാറം, ഉസ്താദിന്റെ അലാറം നമുക്ക്. പക്ഷെ എനക്കെന്നെ തോന്നിയിട്ടുണ്ട് 2-3 ഒന്ന് കയറി മൂക്കിനങ്ങ് കൊടുത്താലോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
പക്ഷെ ഉസ്താദായതുകൊണ്ട് നമ്മളൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
ഉം.
അവര്.
പിന്നെ ദർസിലേക്ക് കൊണ്ടുപോകണം. അവിടെ കൂടെ ഉണ്ടായിരുന്ന വേറെ വഴിയില്ലല്ലോ, അപ്പൊ ദർസിലേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ ദർസിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ, ദർസിൽ പോയി പറഞ്ഞാൽ നിറയെ തിന്നാൻ കിട്ടും, നിറയെ ഭക്ഷണം കിട്ടും എന്ന് പറഞ്ഞു അത്രേ. അപ്പൊ ഈ കുട്ടിക്ക് ഭയങ്കര ആഗ്രഹം എന്താ വെച്ചാൽ അന്ന് ഭക്ഷണമാണല്ലോ മെയിൻ, എന്നാ പിന്നെ ഭക്ഷണം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് പോയപ്പോഴാണ് ഭക്ഷണം മാത്രമല്ല അവിടെ കുറെ കിതാബുകൾ പഠിക്കാനുണ്ട്. ആ കുട്ടി പറഞ്ഞ ഡയലോഗ് പോലെ തന്നെ ഞാൻ പറയണം, കുറെ കിതാബുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരുന്നു, അത് പഠിക്കണമെന്ന്. അപ്പൊ ആ കുട്ടി ദർസിൽ പോകുന്നത് ഭക്ഷണം മാത്രം വിചാരിച്ചുകൊണ്ടാണ്. പിന്നെ ആ കുട്ടീൻ്റെ ഒരു വീക്ക്നെസ് എന്ന് പറയുമ്പോൾ ഈ ലേഡീസ് ഇങ്ങനെ കുളിക്കുമ്പോൾ ഇത് കുളിമുറിൻ്റെ ഉള്ളിൽ കൂടെ ഒളിഞ്ഞു നോക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായ കുട്ടിക്ക്. അപ്പൊ അതൊന്നും ഈ ദർസിൽ പോയാൽ കാണാൻ കഴിയില്ല, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ടാണ് ഈ കുട്ടീനെ ഇങ്ങനെയുള്ള എന്താ പറയാ മൂശേട്ട സ്വഭാവത്തെ നേരാക്കി എടുക്കാനാണ് ഉസ്താദുമാർ ശ്രമിക്കുക അല്ലെ. ഉസ്താദുമാര് എന്ന് പറയുന്നത് പിന്നെ അവരെ നേർവഴിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അടിച്ചു എന്ന് വരും. അതിപ്പോ ഏത് സ്കൂളിലാണ് ഇല്ലാത്തത്? സ്കൂളുകളിലില്ലേ ശാസിക്കേണ്ടവിടെ ശാസിക്കും, ശിക്ഷിക്കേണ്ടവിടെ ശിക്ഷിക്കുന്നില്ലേ? അത്രേ ദർസിലും ചെയ്യുന്നുള്ളൂ. അതിനെ വലിയ എന്തൊക്കെയോ രൂപത്തിലാക്കി പിന്നെ ദർസ് പിന്നെ ജയിലാണെന്നൊക്കെ പറയും. ദർസ് ജയിലല്ല, എത്രയോ യത്തീമായ മക്കൾക്ക് സ്വർഗമാണ് അവിടെ. സ്വർഗത്തിൽ നിന്ന് പഠിച്ച് ഇറങ്ങുന്നവരൊക്കെ നല്ല ദീനി ബോധത്തോടു കൂടിയാണ് അവർ ഇറങ്ങുന്നത്. അല്ലാതെ ഈ കണ്ണിക്കണ്ട പെണ്ണുങ്ങൾ കുളിക്കുന്നതും കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കണതൊന്നും അവിടെ നടക്കില്ല. അപ്പൊ അതൊന്നും മമ്മൂന് പറ്റില്ല. കാരണം ഒളിഞ്ഞു നോട്ടവും നടക്കില്ല, പഠിക്കുകയും വേണം, വിചാരിച്ച പോലെ ഭക്ഷണവും കഴിക്കാൻ പറ്റില്ല. പിന്നെ സംസാരിച്ചു കഴിഞ്ഞാൽ ചീത്ത പറയും. സംസാരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ മദ്രസ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ദർസ് പഠനം എന്ന് പറയുന്നത് ദീനി ബോധമുള്ള മക്കളെ അവിടെ ചേർത്താണ്. അവരുടെ അടുത്ത് ഖുർആൻ മനപ്പാഠമാക്കി അതിലുള്ള ദീനി ബോധത്തെ അവരിൽ നിന്നും വളർത്തിയെടുത്ത് നല്ലൊരു കുട്ടിയായി വളർത്തി പുറത്തേക്ക് കൊണ്ടുവരികയാണ് ഈ അവിടുത്തെ ഉസ്താദുമാരും അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഈ കുട്ടിക്കുള്ള പിന്നെ ഇൻട്രസ്റ്റ് മറ്റു പലതിനോടായിരുന്നു. അങ്ങനെ ആ കുട്ടി അവിടെ നിന്ന് പിന്നെ ഇറങ്ങുകയാണെന്നാണ് പറയണത്. ഇതിനെയാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്നെ ഭയങ്കരമായിട്ട് ഉസ്താദുമാർ തല്ലി, എന്നെ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നത്. അങ്ങനെ കടിച്ചു കീറാനായിട്ട് ഇനി കുറേ ആൾക്കാർ അപ്പുറത്തുണ്ടാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈവൻ ഒന്നും അറിയാതെ അനുഭവമുള്ളവരാണല്ലോ ഇത്രയും ധൈര്യത്തോടു കൂടി ഈ സോഷ്യൽ മീഡിയൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് പല ആൾക്കാരും വീഡിയോ എടുക്കാൻ തുടങ്ങും. ആ ശരിയാണ്, ഞാൻ അന്നേ പറഞ്ഞില്ലേ മദ്രസ പൊട്ടന്മാരാണ്, മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ ശരിയല്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ.
ധന്യ എന്ന് പറയുന്ന ഈ ചേച്ചി വളരെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട് അല്ലേ? അവർക്ക് എന്താണ് അനുഭവമുള്ളത് അവർ അത് തുറന്നു പറയുന്നുണ്ട്. ഇന്ന് ഒരുപാട് ഓൺലൈൻ ചാനലുകാരുണ്ട്. അവർ ഈ മുസ്ലിം വിരോധം വളർത്തി അതിൽ കൂടി കാശുണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് സമൂഹത്തിൽ തെറ്റായിട്ടാണ് പോകുന്നത്. ഒരുപാട് പാവപ്പെട്ട ആൾക്കാരുണ്ട് ഇത് വിശ്വസിച്ച് പോകുന്ന ആൾക്കാർ. ഇങ്ങനെയൊക്കെയാണോ മുസ്ലിം സമൂഹം എന്ന് കരുതുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് വേണ്ടി ഈ ചേച്ചിയുടെ വീഡിയോ ഒക്കെ പോയി കഴിഞ്ഞാൽ ഇത് ഒരുപാട് ആൾക്കാരൊക്കെ സ്വാധീനിക്കപ്പെടും അല്ലേ? അവർക്ക് തെറ്റിദ്ധാരണ മാറുകയും നല്ല രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങും. നമ്മുടെ കേരളം അങ്ങനെയാണ്. കുറെ ആൾക്കാർ മുതലെടുക്കാനുണ്ടാവും, കുറെ ആൾക്കാർ നല്ലത് പറയാനുണ്ടാവും. എന്തായാലും ഇത്തരത്തിലുള്ള വർഗീയ വിദ്വേഷങ്ങളൊക്കെ ലോകാവസാനം വരെ ഉണ്ടാകും. നമ്മൾ അതിനെ കണ്ടതൊക്കെ നമ്മൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ തുറന്നു പറയുക എന്നത് മാത്രമേ നിവർത്തിയുള്ളൂ. എന്തായാലും ശരി, ആ ചേച്ചി തന്നെ പറയട്ടെ, ആ ചേച്ചിക്കുണ്ടായ ഒരു അനുഭവം, ദറസിൽ പഠിക്കുന്ന കൊച്ചു കുട്ടികൾ ആ ചേച്ചിയുടെ കടയിൽ വന്നിട്ടുണ്ടായ ആ ഒരു അനുഭവം ആ ചേച്ചി തന്നെ പറയട്ടെ.
മക്കളുടെ വീട് ചെയ്ത് സത്യം പറയട്ടെ, എൻ്റെ മനസ്സ് തന്നെ കുളിരണിയിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ പറയണം. എനിക്ക് പിന്നെ ഉണ്ണിയപ്പക്കടയാണ്, ഉച്ചയ്ക്ക് ഊണുണ്ട്. അപ്പോൾ ആ ഉണ്ണിയപ്പക്കടൻ്റെ കടയിൽ വെള്ള ഡ്രസ്സിട്ട്, പാൽ പോലെ വെള്ള ഡ്രസ്സിട്ട്, തലയിൽ തൊപ്പിയൊക്കെ ഇട്ട് കുറേ ഉസ്താദ് കുട്ടികൾ വരും. അവർ വന്നിട്ട് നമ്മുടെ കടയിൽ ഇങ്ങനെ ഇരിക്കും. ഇരുന്നിട്ട് അവർക്ക് ആ ഉണ്ണിയപ്പത്തിൻ്റെ പാത്രം അങ്ങോട്ട് വെച്ച് കൊടുക്കും. അങ്ങനെ അവർ കഴിക്കും. ഞാൻ എണ്ണ ഒന്നും എടുക്കില്ല. പക്ഷെ ആ മക്കൾ അത് കഴിച്ച് കറക്റ്റ് ആ എത്ര എണ്ണം കഴിച്ചു, ചിലപ്പോൾ ഒറ്റയടിക്ക് 22 എണ്ണം, ചിലപ്പോൾ 30 എണ്ണമൊക്കെ കഴിക്കും. എന്നിട്ട് കഴിച്ചിട്ട് കുറേ പേരുണ്ടാവും കേട്ടോ. കാരണം അവർക്ക് ചേച്ചിക്കൊരു കൈത്താങ്ങ് കിട്ടിക്കോട്ടെ, മറ്റുള്ളവിടേക്ക് ഞങ്ങൾ പോകുന്നത് ഒരു ദിവസം ചേച്ചിൻ്റെ കടയിൽ വന്നിട്ട് കഴിക്കാം, ചേച്ചിക്ക് അന്നത്തെ ഒരു ദിവസത്തെ ഒരു വരുമാനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ മക്കള് കടയിൽ വരുന്നത്. അതും കൂടെ നിങ്ങൾ ആലോചിക്കണം. അതും ദീനീബോധമുള്ള മക്കളാണ് വരുന്നതേ. അവർ വന്നു കഴിച്ചു, ചേച്ചി കുഴപ്പമില്ല നന്നായിട്ടുണ്ട്, ഇതുപോലെ ഇനിയും ഞങ്ങൾ വരാട്ടെ ചേച്ചി കൊണ്ട് പോകും. അത് നല്ല നല്ല മക്കളെ, അങ്ങനെയുള്ള മക്കളെ വാർത്തെടുക്കാനാണ് ഉസ്താദുമാർ ശ്രമിക്കുന്നത്. ഈ ഉസ്താദുമാരെന്ന് പറഞ്ഞത് കേവലം 5000 6000 രൂപ മാത്രമേ അവർക്ക് വേതനമുള്ളൂ. ആ വേതനം അവർക്ക് ഇന്ന് കാലത്ത് മതിയാവില്ല, 100% ഉറപ്പ് ഞാൻ പറയാം. കാരണം ഒരു മാസം ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പോയ ആൾക്കാരുണ്ട്, അവർക്ക് പോലും ആ ലക്ഷങ്ങൾ മതിയാവുന്നില്ല. അപ്പൊ പിന്നെ ഒരു മാസം 6000 5000 ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് ഈ ഉസ്താദുമാർക്ക് എവിടെ ആവാനാണ് കുടുംബത്തിലേക്ക്? അതുകൊണ്ട് ആ പാവങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, ചിലപ്പോ വല്ല കെട്ടുപണിക്കോ അല്ലെങ്കിൽ പിന്നെ ഈ വഴിയോര കച്ചവടമൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ പോകും. അങ്ങനെയുള്ള ഉസ്താദുമാരിനെയാണ് ഇങ്ങനെ ചവിട്ടി തേക്കാൻ നോക്കുന്നത്. ഇന്നോ പണ്ട് ഏതോ കാലത്ത് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഇന്നും അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. സോഷ്യൽ മീഡിയയിൽ എത്ര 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 കാര്യങ്ങൾ നടക്കുന്നു, അതൊന്നും പറയാനില്ല. ഈ ഒരു കാര്യം മാത്രം ഹൈലൈറ്റ് ആക്കി ഒരു ഷോർട്ടാക്കിയിട്ട് ഇട്ടു. ഉസ്താദുമാർ ശരിയല്ല, എനിക്ക് അവയാളെ വെറുപ്പാണ്, എല്ലാവരെയും അല്ല, എനിക്ക് ചില ആളുകളോട് വെറുപ്പാണെന്ന്. അപ്പോൾ ഈ വെറുക്കുന്നതും വെറുക്കപ്പെടുന്നതും എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട്, നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ടാണ് ഉസ്താദുമാരെ നമ്മൾ വെറുക്കുന്നത്. എത്രയോ നല്ല ആളുകൾ നമ്മൾ പരിചയപ്പെടേണ്ടത്. ഞാനൊക്കെ പിന്നെ ഒരു മഴക്കാലത്തല്ല, അന്ന് ഞാൻ ഒരു കടയിൽ ഉണ്ണിയപ്പം കൊടുക്കാൻ പോയപ്പോൾ നാവക്കോടാണ് തോന്നുന്നു, ആ നാവക്കോട് പള്ളീൻ്റെ ഓപ്പോസിറ്റ് ഉസ്താദ്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടീച്ചേഴ്സ് അല്ലെങ്കിൽ വലിയ വലിയ കോളേജ് അധ്യാപകരൊക്കെ എന്താ ചെയ്യുക, പഠിപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ ആ കാര്യം കഴിഞ്ഞു, അവരെ എങ്ങോട്ട് പോകണു എങ്ങോട്ട് തിരിച്ചു വരണു അതൊന്നും ആരും ശ്രദ്ധിക്കില്ല. പക്ഷേ ഉസ്താദുമാരെന്ന് വെച്ച് കഴിഞ്ഞാലില്ലേ, അവരുടെ മദ്രസ വിട്ട് പോകുന്ന കുഞ്ഞുങ്ങളെ റോഡ് കടത്തി വിടാനും അതുപോലെ റോഡ് ഇങ്ങോട്ടേക്ക് അങ്ങനെ നല്ല കെയറിങ് ആണ്. അതുപോലെ ഉസ്താദുമാരുടെ ഉത്തരവാദിത്തമാണത്, മക്കൾ എവിടെയാണ് പോകുന്നത്.
കണ്ടോ, ധന്യ എന്ന് പറയുന്ന ചേച്ചി വളരെ സത്യസന്ധമായിട്ട് അവരുടെ അനുഭവമാണ് അവർ തുറന്നു പറയുന്നത്. തൻ്റെ കടയിൽ വരുന്ന ആ കൊച്ചു കുട്ടികൾ 10ഓ 25ഓ 30ഓ ഒക്കെ കഴിക്കും, പക്ഷെ താൻ എണ്ണി നോക്കാറില്ല. അവർ കൃത്യമായിട്ട് കണക്ക് പറയും, അതിനുള്ള കാശും തരും. ചേച്ചിക്കൊരു സഹായകരമാകട്ടെ എന്ന് കരുതിയാണ് അവർ വരുന്നത്. വളരെ സ്നേഹത്തോടു കൂടി അവർ കാര്യങ്ങൾ പങ്കുവെക്കുന്നുണ്ട് അല്ലെ. ഇത്തരത്തിലുള്ള ആൾക്കാരാണ് നമ്മുടെ സമൂഹത്തിന് ഇന്ന് ആവശ്യം. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ തുറന്നു പറയുക. വെറും വോട്ടിന് വേണ്ടിയോ ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ അപരമത വിദ്വേഷത്തിന്റെ പേരിൽ തെറ്റായ കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ നമ്മുടെ ആ സ്നേഹബന്ധങ്ങളാണ് കുറഞ്ഞു വരുന്നത് അല്ലെ. നമ്മടൊപ്പം കളിച്ചു വളർന്നവരൊക്കെ അല്ലെ, പലവിധ ആൾക്കാരുണ്ടാകും അല്ലെ. നമ്മൾ തോളെ കൈയിട്ട് നടന്നിട്ടുള്ള നമ്മുടെ സ്കൂളിൽ കോളേജിൽ അങ്ങനെ പഠിക്കുന്ന എല്ലാവരും ഇത്തരത്തിലുള്ള. പക്ഷെ ഇന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷങ്ങളൊക്കെ വാരി വിതറുമ്പോൾ അതുമൂലം നല്ല നല്ല ബന്ധങ്ങളാണ് നമുക്ക് നഷ്ടപ്പെടുന്നത് അല്ലേ. മറ്റൊരാൾ വരുമ്പോൾ നമ്മൾ സംശയത്തോടു കൂടി അവനെ നോക്കിക്കാണേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും ആ ചേച്ചിക്ക് 1000 അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ഇനിയും ഇത്തരത്തിലുള്ള നല്ല വീഡിയോകൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയൊക്കെ തന്നെ ഈ വീഡിയോയിൽ പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.